രണ്ടാം പതിപ്പ് ദേശ പെരുമ പുസ്തക പ്രകാശനം ഓർക്കാട്ടേരി ശിവക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി state library council joint secretary Manayath Chandran ഉദ്ഘാടനം ചെയ്തു.
ആർക്കമിഡീസ് വിളിച്ചു പറഞ്ഞതുപോലെ ഈ പുസ്തകത്തിലൂടെ യുറേക്ക എന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിന്റെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനമാണ് ഇപ്പോൾ നിർവഹിക്കപ്പെടുന്നത്. സ്വാഭാവികമായും പുതിയ കാലഘട്ടത്തിൽ ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെ വലിയ കടന്നുകയറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ രാജമാസ്റ്റർ സൂചിപ്പിച്ച ഒരു പുസ്തകം മരിക്കുന്നു, വായന മരിക്കുന്നു എന്ന ഒരു പ്രഹേളികയായി നമ്മുടെ മുമ്പിലുണ്ട്.
ചടങ്ങിൽ വെച്ച് മുൻ കാലിക്കറ്റ് university vice chancellor doctor K K N Kurup പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു. K K Rama M L A പുസ്തകം ഏറ്റുവാങ്ങി. എം കെ ഭാസ്കരൻ ആദ്യ വിൽപ്പന നടത്തി. കുഞ്ഞിക്കണ്ണൻ വാണിമേൽ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ M K Kunhiraman master, Kunjappan Nambiar Kalleri, Kannoth Krishnan, R Gopalan, E P Damodaran master, Onchiyam Prabhakaran, T N K Saseendran, Balachandran Parachottil, T K Vasu master, M K Kunhiraman തുടങ്ങിയവർ സംസാരിച്ചു. ടി കെ രാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വി കെ സന്തോഷ് കുമാർ സ്വാഗതവും പി കെ രാജൻ നന്ദിയും പറഞ്ഞു.
വലിയ വലിയ കാര്യങ്ങളിൽ ദേശീയതയുടെ വളർച്ച, അതിന്റെ നേതൃത്വം, കൊളോണിയൽ ഭരണം, ഇതെല്ലാം ചെയ്യുമ്പോൾ പ്രാദേശിക ചരിത്രം അവഗണിക്കപ്പെടും. ഇപ്പോൾ പ്രാദേശിക ചരിത്രത്തിന് എത്രയോ വർക്ക്ഷോപ്പുകൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. വർക്ക്ഷോപ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ പഞ്ചായത്തിനും അമ്പതിനായിരം രൂപ യു വഴി കിട്ടിയിട്ടുണ്ട്. അത് ഏറ്റവും അധികം പ്രബലമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് കാസർഗോഡാണ്. കാരണം കാസർഗോഡ് കർഷക പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമാണ്, തെയ്യത്തിന്റെ ഈറ്റില്ലമാണ്, ഒരു സാംസ്കാരിക സോണാണ് കാസർഗോഡ്. അതുപോലെ കടത്തനാടും ഒരു പ്രസ്ഥാനത്തിന്റെ, സാംസ്കാരിക പ്രസ്ഥാനത്തിന്റെ പ്രത്യേകം കൾച്ചറൽ ലിംഗ്വിസ്റ്റിക് സോൺ എന്ന് ഞങ്ങൾ വിളിക്കുന്നു.